Hi friends, welcome back to my YouTube channel Beena's Creations. ആദ്യമായി എൻ്റെ ഫ്രണ്ട്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് ഈന്തപ്പഴവും നാരങ്ങയും ചേർത്ത് സൂപ്പർ ടേസ്റ്റിൽ ഒരു അച്ചാർ തയ്യാറാക്കാം. ഇനി dates and lemon pickle ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. എണ്ണം പറയുവാണെങ്കിൽ ഇത് വലിയ നാരങ്ങ ആയതുകൊണ്ട് 10 നാരങ്ങയാണ്. ചെറിയ നാരങ്ങയാണെങ്കിൽ ഏകദേശം ഒരു 15 നാരങ്ങ ഉണ്ടാവും. നല്ല പഴുത്ത് മഞ്ഞ നിറമായ നാരങ്ങ എടുക്കുക. Dates അതുപോലെ 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം മേടിക്കുമ്പോൾ കുറച്ച് നല്ല സോഫ്റ്റായിട്ടുള്ളത് മേടിക്കാൻ ശ്രമിക്കുക. 5 പച്ചമുളക്, വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുക്കുന്നത്. നാരങ്ങ നന്നായി കഴുകി അതിലെ വെള്ളമയമൊക്കെ മാറ്റി പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിക്കാം. അതുപോലെ നാരങ്ങ സ്റ്റീമറിൽ വെച്ച് പുഴുങ്ങിയും അച്ചാർ ഉണ്ടാക്കാവുന്നതാണ്. നാരങ്ങ ചെറുതായി പൊട്ടാൻ തുടങ്ങുമ്പോൾ അടപ്പിട്ട് അടച്ചു കൊടുക്കാം. നാരങ്ങ ഒത്തിരി വെന്ത് സ്പോഞ്ച് പോലെ ആകരുത്. ഇനി ഒരു അടപ്പിട്ട് അടച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പാകമായി കിട്ടും. ഇപ്പോൾ നാരങ്ങ പാകമായിട്ടുണ്ട്. നാരങ്ങ നന്നായി തണുത്ത ശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കാശ്മീരി മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, സാദാ മുളക് 2 ടേബിൾ സ്പൂൺ. ഞാനിവിടെ 2 മുളക് പൊടിയും ഒരുമിച്ച് ചേർത്താണ് വെച്ചിരിക്കുന്നത്. സാധാരണ അച്ചാറിന് ആവശ്യമുള്ള പോലെ കടുക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, നല്ലെണ്ണ, വിനാഗിരി, കുറച്ച് പഞ്ചസാര വേണം. 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഉപ്പ്, കായപ്പൊടി വേണം, ഉലുവ, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചെറുതായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നാരങ്ങ കട്ട് ചെയ്തതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. അത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഈന്തപ്പഴം കുരു മാറ്റി നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ചെറുതായി പോകണ്ട. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1/2 കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുത്തു. നിങ്ങളെടുക്കുന്ന സാധനങ്ങൾക്ക് ആവശ്യമായ നല്ലെണ്ണ ചേർക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടി. ഞാൻ കടുക് കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്, നിങ്ങൾ ആവശ്യത്തിന് ചേർത്താൽ മതി. അതിലേക്ക് ഉലുവ ചേർത്തു. രണ്ടും നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർക്കാം. എത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്താലും നല്ല ടേസ്റ്റാണ്.
എല്ലാം നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ഏകദേശം ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഈ പാകത്തിന് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, സാദാ മുളക് 2 ടേബിൾ സ്പൂൺ, അങ്ങനെ 5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തു. കായം 1 ടീസ്പൂൺ. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. 1/2 കിലോ നാരങ്ങയും 1/2 കിലോ ഈന്തപ്പഴവും ഉള്ളതുകൊണ്ട് ഇത്രയും മുളക് പൊടി ആവശ്യമുണ്ട്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. നാരങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ അരപ്പിന് വേണ്ടുന്ന ഉപ്പ് ചേർക്കാം. ഇനി ചേർക്കുന്നത് പഞ്ചസാരയാണ്. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. പൊടികളും പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് എണ്ണ തെളിയുമ്പോൾ നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നാരങ്ങ ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് യോജിപ്പിച്ച ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സും ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വീണ്ടും യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം ഈ പാകമാകുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് 3 മിനിറ്റ് അടപ്പിട്ട് അടച്ച് എല്ലാം യോജിപ്പിച്ചെടുക്കണം. ഇനി 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഈ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഓണത്തിന് ഇതുപോലെ ഈന്തപ്പഴവും നാരങ്ങയും ചേർത്ത് dates ആൻഡ് Lemon Pickle നിങ്ങൾ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇനി തണുത്ത ശേഷം ഞാനൊരു ബോട്ടിലേക്ക് മാറ്റുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത്ര തിക്കായിട്ട് അച്ചാർ വേണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് നല്ലെണ്ണയും, നമ്മൾ ചേർക്കുന്ന അളവ് നല്ലെണ്ണയും വിനാഗിരിയും കുറച്ച് കൂടുതൽ ചേർത്ത് അയഞ്ഞ പാകത്തിന് എടുക്കാവുന്നതാണ്. ഈ അച്ചാർ biryani, pulao, ghee rice, fried rice എല്ലാത്തിനും വളരെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ എരിവും പുളിയും മധുരവും കയ്പും എല്ലാം ചേർന്ന് ഒരു സൂപ്പർ ടേസ്റ്റാണ് ഈ അച്ചാറിന്. എല്ലാവരും ഈ ഓണത്തിന് ഈ അച്ചാർ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. Thanks for watching.